അപ്പൊ നമുക്ക് പതിവ് പോലെ എന്താണ് നമുക്ക് പ്രേക്ഷകർക്കുള്ള സമ്മാനം?
പതിവ് പോലെ അതായത് നമ്മൾ ഈ ഗൂഗിൾ ടി വി, ഗൂഗിൾ ടി വിയുടെ ഫീച്ചേഴ്സ് എല്ലാവർക്കും അറിയാം.
ആ ആ
എല്ലാ ലേറ്റസ്റ്റ് ഫീച്ചേഴ്സും ഇതിലുണ്ട്.
ആ
അപ്പൊ ഇതില് റിമോട്ട് ഇല്ലെങ്കിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ടി വി ആണ്. ഈ ടി വി ആണ് നമ്മൾ നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരുന്നത്.
സമ്മാനം നമ്മുടെ സി ജെ സ്മാർട്ടിന്റെ വിഷ്ണു ഉണ്ടല്ലോ, മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ സി ജെ സ്മാർട്ട് ഇതാ തിരൂര് നടുവിലങ്ങാടി.
യെസ്, സുഖം, സുഖമായിട്ട് പോണ്.
എന്തൊക്കെയാണ് വിശേഷം? അല്ല, എന്താ ഇങ്ങടെ വിചാരം? ഞാൻ അറിയാണ്ട് ചോദിക്കാണ്, ഇനി എവിടെ തുടങ്ങാൻ ബാക്കിയില്ലേ?
നമ്മൾ ഇനി ഇനി അടുത്ത മൂന്ന് ഷോറൂം കൂടി അടുത്ത മാസം വരുന്നുണ്ട്.
എവിടെയാണ്?
നമുക്ക് ആലപ്പുഴ വരുന്നുണ്ട്, ചാവക്കാട് വരുന്നുണ്ട്, അടൂര് വരുന്നുണ്ട്.
ആ
അപ്പൊ നാലായി.
എന്റെ
നമുക്ക് തലശ്ശേരി നാല് ഷോറൂം കൂടി വരുന്നുണ്ട്.
പോരട്ടെ ഇങ്ങട്. അടിച്ചു പൊളിച്ച്.
അതെ അതെ അതെ
എന്തെന്നെയായാലും മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ ഷോറൂമായ തിരൂരിലെ നടുവിലങ്ങാടിയിലേക്ക് സ്വാഗതം, സ്വാഗതം.
അതെ അതെ തീർച്ചയായും തീർച്ചയായും സന്തോഷം സന്തോഷം.
ഇന്നലെ മുതലല്ലേ?
അതെ, ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്തു.
ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്ത് എങ്ങനെയുണ്ട് പരിപാടികളൊക്കെ?
അതെ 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 അത് നന്നായിട്ട് പോണു, നന്നായിട്ട് പോണു.
ഉഷാറല്ലേ? ഇപ്പൊ എത്രാമത്തെ ഷോറൂമാണിത്?
നമുക്ക് ഇത് പതിനഞ്ചാമത്തെ ഷോറൂമാണ് പറഞ്ഞത്. അതെ, നമ്മള് ഒരു ഇരുപത്തഞ്ച് എന്തായാലും ഉണ്ടാവും.
പതിനഞ്ചാമത്തെ ഷോറൂം. എത്രയിൽ കൊണ്ടേ നിർത്തങ്ങള്? കേരളത്തിലുണ്ടാവും.
അതെ, ഈ ഒരു വർഷം, അതായത് ഡിസംബറോട് കൂടി ഒരു ഇരുപത്തഞ്ച് ഷോറൂമാണ് നമ്മൾ പ്ലാൻ ചെയ്യണേ.
ഇരുപത്തഞ്ച് ഷോറൂമാണ് നിങ്ങളുടെ ടാർഗറ്റ് ഉള്ളത് അല്ലേ?
അതെ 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 അതെ
ഓക്കെ, എന്തായാലും പുതിയ ഷോറൂമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്താണ് ഓഫർ ഉള്ളത്, അതാണ് ആദ്യം ചോദിക്കാനുള്ളത്.
അത് അതായത് നമ്മളുടെ എല്ലാ ഓഫറുകളും അതുപോലെ തന്നെ നമ്മൾ നിലനിർത്തിയിട്ടുണ്ട്.
ആ ആ
നമ്മുടെ ഇടിമിന്നൽ വാറണ്ടി തിരൂരുകാർക്ക് ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ വാറണ്ടിയോട് കൂടി തുടങ്ങുകയാണ്.
തിരൂർ തിരൂര് മാത്രം എല്ലാവരും.
അല്ലല്ല, എല്ലാവിടെയും ഉണ്ട്. അപ്പൊ തിരൂരുകാർക്ക് ആദ്യം അറിയിക്കണമല്ലോ. നമ്മൾ ഇടിമിന്നൽ വാറണ്ടി, നമ്മുടെ സി ജെ സ്മാർട്ടിലെ ഗൂഗിൾ ടി വികൾക്ക് ഇടിമിന്നൽ വാറണ്ടി, ഇടിമിന്നൽ അടിച്ച് ടി വി പോയാലും ഫുൾ വാറണ്ടി കിട്ടും.
ഓക്കെ ഓക്കെ. ആ ഇടിമിന്നൽ വേഗത്തിലാണ് പറയണത്, അമ്മാരി എനർജിയാണ് പറഞ്ഞേ.
അപ്പോ അത് നമ്മൾ കൊടുക്കുന്നു. അതെ, അല്ല, നമുക്ക് എനർജി വേണമല്ലോ. അപ്പൊ അത് നമ്മൾ കൊടുക്കുന്നു. പ്ലസ് നമ്മൾ ഗിഫ്റ്റുകൾ കൊടുക്കുന്നു, എക്സ്ചേഞ്ച് കൊടുക്കുന്നു.
ആ ആ
സീറോ പെർസെന്റേജ് ഫിനാൻസിന് അറുന്നൂറ്റി അറുപത്തെട്ട് രൂപ മാത്രം തന്ന് ടി വി എടുക്കാം.
ആ
ആധാർ കാർഡും പാൻ കാർഡായിട്ട് നേരെ നമ്മുടെ ഷോപ്പിലേക്ക് വന്നാൽ മതി.
അറുന്നൂറ്റി അറുപത്തെട്ട് രൂപ മാത്രം മതി, ഏത് ടി വിയും കിട്ടും.
അതെ, ഏത് ടി വി എടുക്കാം.
ഓക്കെ,
അതിനെ കസ്റ്റമർ നേരിട്ട് വരാ, ചെക്ക് ചെയ്യുക, ഫിനാൻസ് ചെക്ക് ചെയ്യുക.
ആ
ഓക്കെ ആണെങ്കിൽ അവർക്ക് നാല് വർഷം വരെ വാറണ്ടിയും കിട്ടും.
വാറണ്ടി കിട്ടും.
അതെ അതെ,
അപ്പൊ അതേപോലെ തന്നെ ഉണ്ട്. ഇനിയിപ്പോ തിരൂരുമായിട്ട് ഓപ്പണിംഗ് ആയിട്ട് ബന്ധപ്പെട്ടിട്ട് പുതിയ എന്ത് ഓഫറാണുള്ളത്?
അതായത് നമ്മൾ കസ്റ്റമറിന് ഡിസ്കൗണ്ട്സ് കൊടുക്കുന്നുണ്ട്.
ആ
പുതിയതായി നമ്മൾ ക്യാഷ് ബാക്ക് ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പൊ ക്യാഷ് ബാക്ക് ഓഫർ എന്ന് പറഞ്ഞാൽ കസ്റ്റമർ ടി വി പർച്ചേസ് ചെയ്യുമ്പോൾ സ്പെഷ്യൽ ക്യാഷ് ബാക്ക് ഗിഫ്റ്റ് ഇവിടുന്ന് കിട്ടും.
ആ ഓക്കെ,
ഓക്കെ, അത് കളക്ട് ചെയ്യാം. പ്ലസ് റെഫറൽ കൂപ്പൺ നമ്മൾ ഓൾറെഡി ഉണ്ട്, അതും നമ്മൾ നിലനിർത്തിയിട്ടുണ്ട്.
ഓൾറെഡി ഉണ്ട്.
അപ്പൊ എന്തായാലും കസ്റ്റമർ നിങ്ങളെ പൊട്ടിപ്പൊളിഞ്ഞ ടി വിയോ പഴയ ടി വിയോ പഴയ ടി വി ഇടിമിന്നൽ അടിച്ചു പോയത് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മളെ അടുത്ത് കൊണ്ടുവരാ, നമ്മളെ അടുത്ത് ഇടിമിന്നൽ വാറണ്ടി കൂടി കിട്ടും.
ഓക്കെ, അടി ഇടിമിന്നൽ വാറണ്ടി. അപ്പൊ ഈ ഇടിമിന്നൽ വാറണ്ടിന്റെ പ്രത്യേകതകൾ എന്താണെന്നുള്ള ഒന്നും കൂടി വിവരിച്ചു പറയാം.
അതെ, അതായത് നിങ്ങളുടെ ടി വി നമ്മളുടെ നിന്ന് ടി വി പർച്ചേസ് ചെയ്തു, ആ ടി വി ഗൂഗിൾ ടി വികൾ പർച്ചേസ് ചെയ്ത് ഇടിമിന്നൽ അടിച്ചു പോവുകയാണെങ്കിൽ നമ്മളുടെ സ്റ്റാഫ് വന്ന് നോക്കും എന്താണ് പ്രശ്നം, എന്നിട്ട് ഫുൾ വാറണ്ടി കസ്റ്റമറിന് കിട്ടും.
ആ ആ
അതായത് പാർട്സ് മാറ്റണമെങ്കിൽ പാർട്സ് മാറ്റി കൊടുക്കും, അല്ല ടി വി മൊത്തം മാറ്റുന്ന കേസാണെങ്കിൽ അങ്ങനെയും ചെയ്തു കൊടുക്കും.
എന്തായാലും മാറ്റി കൊടുക്കും.
അതെ, അത് വെറുതെ വാക്കാ പറയണല്ല, നമ്മുടെ വാറണ്ടി കാർഡിൽ നമ്മൾ മെൻഷൻ ചെയ്ത് കൊടുക്കണേ.
ഓക്കെ, ഡൺ ഡൺ ആ മെൻഷൻ ചെയ്ത് കൊടുക്കും.
അതെ, സീലും സൈനും കമ്പനിയുടെ വെച്ചിട്ടാ കൊടുക്കണേ.
ഓക്കെ, അത് ഇനിയിപ്പോ എത്ര മാസം വരെ ഉണ്ട് ആ ഇടിമിന്നൽ വാറണ്ടി?
അതായത് നമ്മൾ മൺസൂൺ ഓഫറാണ് നടക്കണേ.
ആ ആ ആ
അപ്പൊ മൺസൂൺ ഓഫർ കഴിയാറായി, പിന്നെ ഓൺ ഓഫർ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ അത് നമ്മൾ ആലോചിച്ചിട്ട് ചിലപ്പോൾ കണ്ടിന്യൂ ചെയ്യും, അല്ലെങ്കിൽ മൺസൂൺ ഓഫറോട് നിർത്തും നിർത്തും.
മൺസൂൺ ഓഫർ നിർത്തും അല്ലേ? ഓക്കെ ഓക്കെ, നമുക്ക് ഷോറൂം കാണാം.
അതെ അതെ അതെ
അപ്പൊ വിഷ്ണുഭായി പക്കാ സ്റ്റാൻഡേർഡ് ആക്കിയല്ലോ, ഇന്റീരിയർ ഒക്കെ എല്ലാവിടെയും ഒരേ കളർ.
യെസ്, അതെ, നമ്മള് അത് എല്ലാ ഷോപ്പിലും സെയിം കളർ കോഡാക്കി.
ആ മറ്റേ ഒരേ ഒരേപോലെ ആയി വരികയാണ്.
അപ്പൊ കുറെ മാറ്റങ്ങളൊക്കെ വരുത്തി. അതെ, ഒരേപോലെ എല്ലാ ഷോറൂം.
അപ്പൊ ഇനി ഒരു ഷോറൂമും തിരിച്ചറിയാത്ത കോലത്തിലാവും സംഭവം, ഒരേപോലെ.
അതെ, എല്ലാ ഷോപ്പും ഒരേപോലെയായി. അതെ,
ഓക്കെ, നമ്മുടെ ഇപ്പൊ ഏറ്റവും വലിയ ടി വി അറുപത്തഞ്ച് ഇഞ്ചല്ലേ?
അറുപത്തഞ്ച് ഇഞ്ച് ക്യു എൽ ഇ ഡി തന്നെയാണ് ഗൂഗിൾ ടി വി.
ആ ആ ഓക്കെ.
അതെ, പതിവ് പോലെ അതായത് നമ്മൾ ഈ ഗൂഗിൾ ടി വി, ഗൂഗിൾ ടി വിയുടെ ഫീച്ചേഴ്സ് എല്ലാവർക്കും അറിയാം.
അപ്പൊ നമുക്ക് പതിവ് പോലെ എന്താണ് നമുക്ക് പ്രേക്ഷകർക്കുള്ള സമ്മാനം? ആ ആ
എല്ലാ ലേറ്റസ്റ്റ് ഫീച്ചേഴ്സും ഇതിലുണ്ട്.
ആ
അപ്പൊ ഇതില് റിമോട്ട് ഇല്ലെങ്കിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ടി വി ആണ്. ഈ ടി വി ആണ് നമ്മൾ നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരുന്നത്.
സമ്മാനം. അപ്പൊ വിഷ്ണുഭായി, നമ്മുടെ സമ്മാനത്തിന്റെ റേഞ്ച് ഒക്കെ മാറി.
യെസ്, അതെ
ആദ്യം നമ്മൾ തേർട്ടി ടു ആയിരുന്നു, പിന്നെ ഫോർട്ടി ത്രീ അങ്ങനെയൊക്കെ കൊടുത്തു പോയെങ്കിലും ഇപ്പൊ നമ്മൾ പോയി പോയി ഗൂഗിൾ ടി വി സമ്മാനമായിട്ട് കൊടുക്കാൻ പോണേ.
അതെ അതെ അതെ, ഗൂഗിളായി. അതെ,
മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ ഈ ഗൂഗിൾ ടി വി സമ്മാനമായി കിട്ടാൻ എന്താ ചെയ്യേണ്ടത്?
അതായത് നിങ്ങൾക്ക് നമ്മൾ സി ജെ സ്മാർട്ട് അടുത്തത് എവിടെ വരണം? ഇപ്പൊ എക്സാമ്പിൾ നമ്മുടെ തിരൂരാണ്, നിങ്ങൾ അടുത്ത സ്ഥലം കോട്ടയ്ക്കൽ. അപ്പൊ നിങ്ങൾ കോട്ട കോട്ടയ്ക്കൽകാരാണെങ്കിൽ സി ജെ സ്മാർട്ട് കോട്ടയ്ക്കൽ.
ആ സി ജെ സ്മാർട്ടിന് മുമ്പിൽ എഴുതുക.
അതെ
നിങ്ങളുടെ മുമ്പിലുള്ള ഒരു അങ്ങാടി ആയാലും ശരി, സ്ഥലം ഏതെങ്കിലും ഒരു ചെറിയൊരു സ്ഥലമാണെങ്കിലും ആ സ്ഥലത്തിന്റെ പേര് എഴുതിയിട്ട് നിങ്ങൾ വിടുക.
അതെ അതെ അതെ
എന്നതിന് ശേഷം നമ്മൾ കമന്റ് പിക്കർ വഴി ഇന്ന് പതിനൊന്നാം തീയതി വെള്ളിയാഴ്ചയാണ്, അടുത്ത പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച, വെറും ഒരാഴ്ച, പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് ലൈവായിട്ട് കമന്റ് പിക്കർ വഴി നിങ്ങളുടെ ഈ വിജയെ തെരഞ്ഞെടുക്കും.
അതെ അതെ അതെ
ഈ വിജയി ഈ സി ജെ സ്മാർട്ടിന്റെ ഈ ഗൂഗിൾ ടി വി വാങ്ങാൻ വേണ്ടി എങ്ങോട്ടും വരേണ്ട കാര്യമില്ല. നിങ്ങളുടെ പ്രദേശത്തുള്ള ഏറ്റവും അടുത്തുള്ള സി ജെ സ്മാർട്ടിന്റെ ഷോറൂം പോവുക, ഈ ഗൂഗിൾ ടി വി നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്.
അതെ അതെ അതെ, നമുക്ക് കണ്ണൂർ തുടങ്ങി ട്രിവാൻഡ്രം വരെ ഷോപ്പുണ്ട്.
ആ ഓക്കെ, ഇപ്പൊ പതിനഞ്ചെണ്ണം ഉണ്ട്, ഇനിയും വരാൻ പോകുന്നു.
എവിടെ വേണേലും വന്ന് കളക്ട് ചെയ്യാം. അതെ, വരാനുണ്ട്.
ഓക്കെ, അടിപൊളി അടിപൊളി.